നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിക്കടിയിൽ മറഞ്ഞിരിക്കുന്ന ഒരു ലോകം ഉണ്ടെങ്കിലോ? ഉരുകിയ പാറയും ലോഹവും മാത്രമല്ല, വളരെ അപരിചിതമായ ഒരു സമൂഹം അവിടെ ജീവിക്കുന്നുണ്ടെങ്കിലോ? നൂറ്റാണ്ടുകളായി പുരാണങ്ങളും ഐതിഹ്യങ്ങളും ഭൂഗർഭ നാഗരികതകളെക്കുറിച്ച് സംസാരിക്കുന്നു. ടിബറ്റൻ ഗ്രന്ഥങ്ങളിലെ Shambhala മുതൽ പുരാതന വിശ്വാസങ്ങളിലെ അഗർധ വരെ ഇവയിൽ ഉൾപ്പെടുന്നു. ശാസ്ത്രജ്ഞർ ഇവയിൽ ചിലതിനെ ഫാന്റസി എന്ന് തള്ളിക്കളയുന്നുണ്ടെങ്കിലും സമീപകാല കണ്ടെത്തലുകൾ ഇങ്ങനെ മറഞ്ഞുപോയ നാഗരികതകളെപ്പറ്റി പുതിയ ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുന്നു. ഭൂമിയുടെ പുറംതോടായ ക്രസ്റ്റിന് 30 മുതൽ 60 കിലോമീറ്റർ വരെ മാത്രമേ കട്ടിയുള്ളൂ. അതിന് താഴെ ആയിരക്കണക്കിന് കിലോമീറ്റർ ആഴമുള്ള ഭൂമിയുടെ മാൻഡിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ഭാഗത്ത്, പ്രത്യേകിച്ച് ആഫ്രിക്കയ്ക്കും പസഫിക്കിനും താഴെയായി വലുതും ഇടതൂർന്നതുമായ ചില ഭൂഗർഭ സവിശേഷതകൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നു. അവയെ LLSVPs അഥവാ large low shear velocity provinces എന്ന് വിളിക്കുന്നു. ആഫ്രിക്കയ്ക്ക് താഴെയുള്ള പ്രദേശത്തെ ടൂസോ എന്നും പസഫിക്കിന് താഴെയുള്ള പ്രദേശത്തെ ജേസൺ എന്നുമാണ് പേരുകൾ നൽകിയിരിക്കുന്നത്. എന്നാൽ ഇവ വാസ്തവത്തിൽ എന്താണെന്ന നിഗമനത്തിൽ എത്തിച്ചേരാൻ ശാസ്ത്രലോകത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവ ഒരു പുരാതന ഭൂമിയുടെ അവശിഷ്ടങ്ങളായിരിക്കാമെന്ന് ചില ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. ഈ പറഞ്ഞ പ്രദേശങ്ങൾ വെറും പൊള്ളയായ പോക്കറ്റുകൾ മാത്രമായിരിക്കുമോ? അതല്ല, ബുദ്ധിയുള്ള ജീവികൾ, ഒരുപക്ഷെ മനുഷ്യരല്ലാത്തവർ ഒരിക്കൽ അവിടെ ജീവിച്ചിരുന്നോ? പുരാതന ടെക്ടോണിക് ഷിഫ്റ്റുകളിൽ ഭൂഖണ്ഡങ്ങൾ മുഴുവൻ ഭൂഗർഭത്തിൽ മുങ്ങിയിരിക്കാമെന്ന് ചില ജിയോളജിസ്റ്റുകൾ വിശ്വസിക്കുന്നു. മറ്റുള്ളവർ അന്യഗ്രഹ ജീവികൾ ഒരിക്കലും ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ലെന്നും വാദിക്കുന്നു. ചില ശാസ്ത്രജ്ഞരുടെ വിശ്വാസം ഈ ഒരു ഭാഗം പുരാതനമായ ഓഷ്യാനിക് ഫ്ലോർസ് സബ്മർജ് ആയി ഉണ്ടായതായിരിക്കാം എന്നുമാണ്. ഈ സിദ്ധാന്തങ്ങളിൽ ഒന്നും പെടാത്ത മറ്റൊരു അനുമാനം കൂടിയുണ്ട്. അത് ഈ പ്രദേശം പണ്ട് ഭൂമി മറ്റൊരു ഗ്രഹവുമായി കൂട്ടിയിടിച്ച് ബാക്കി വന്ന ആ ഗ്രഹത്തിന്റെ അവശിഷ്ടങ്ങൾ ആകാമെന്നതാണ്. ചന്ദ്രനുണ്ടായതും ഇങ്ങനെയാകാമെന്ന് ഈ ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. ഹിന്ദു പുരാണങ്ങൾ വിശാലമായ ഭൂഗർഭ പ്രദേശമായ പാതാളത്തെക്കുറിച്ച് പരാമർശിക്കുന്നു. ഗ്രീക്കുകാർ ഹേഡസിനെക്കുറിച്ച് എഴുതി. തുർക്കിയിൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഡെറിങ്കുയു എന്ന ഭൂഗർഭ നഗരത്തിൽ 20,000 പേർക്ക് വരെ അഭയം നൽകാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. ഇത് തികച്ചും യാദൃച്ഛികം മാത്രമാണോ? അതോ പുരാതന മനുഷ്യർക്ക് നാം മറന്നുപോയ ചില രഹസ്യങ്ങൾ അറിയാമായിരുന്നോ? ഒരു നഷ്ടപ്പെട്ട ലോകം യഥാർത്ഥത്തിൽ താഴെ ഉണ്ടെങ്കിലോ? സൂര്യപ്രകാശം പോലും എത്തിപ്പെടാത്ത അവിടെ പരിണാമം മറ്റൊരു പാത സ്വീകരിച്ചതിനാൽ നോർമലായി നമ്മളെപ്പോലെ തന്നെ ജീവിക്കുന്നവർ ഉണ്ടെങ്കിലോ? അവർ ഇപ്പോൾ നമ്മെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലോ? അതോ ഈ ഒരു പ്രദേശം ചിലപ്പോൾ പുരാതനമായ നശിച്ചുപോയ ഒരു സമൂഹത്തിന്റെ അവശേഷിപ്പുകൾ ആകാം. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുഴിക്കാൻ ധൈര്യപ്പെട്ടതിനേക്കാൾ ആഴത്തിൽ സത്യം കുഴിച്ചു മൂടപ്പെട്ടിരിക്കാം. ഒരു പക്ഷേ ഇതെല്ലാം വെറും സിദ്ധാന്തങ്ങൾ മാത്രമായിരിക്കാം. നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിക്കുള്ളിൽ എന്താണുള്ളതെന്നാണ് നിങ്ങൾ കരുതുന്നത്? കമന്റ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.